KADAVORAM FISHING-ലേക്ക് സ്വാഗതം. നമ്മൾ ഇന്നുള്ളത് തേവരയിലാണ്. അപ്പോൾ തേവരയിൽ നിന്ന് നമുക്ക് മീനടിക്കുമോ എന്നുള്ളത് നോക്കാൻ വേണ്ടി വന്നേക്കണാണ്. അപ്പോൾ നമുക്ക് മീനിനെ കിട്ടുമോ ഇല്ല എന്നുള്ളത് നോക്കാം. അപ്പോൾ അതേ തേവരയിൽ വൈകുന്നേരമാണ്, ആരുമേ ഇല്ല. ഏറ്റമായതുകൊണ്ടിട്ടാണ് ആരും ഇല്ലാത്തത്. പക്ഷേ ഏറ്റത്തിന് ഇവിടെ മീൻ അടിക്കണുണ്ട്, ഇടക്കും തലക്കമാണ് അടിക്കണത്. അപ്പോൾ നമുക്ക് മീൻ കിട്ടുമോ എന്നുള്ളതൊന്ന് നോക്കാം. ഇതുണ്ടോ, ഇങ്ങോട്ടൊക്കെ കാലിയാണ്, മൊത്തം കാലിയാണ്. ഇറക്കമാണെങ്കിൽ മാത്രമേ ഇവിടെ നിറച്ച ആളുണ്ടാവുള്ളൂ. അപ്പോൾ പ്രശാന്ത് ചേട്ടനാണ് ഇവിടെ മീനിനെ പിടിക്കാൻ വേണ്ടി നിൽക്കണത്.
വേറെ ആരും ഇല്ലെന്നേ.
ഏ എന്താ ഭയങ്കര ഇപ്പൊ കിട്ടുമെന്ന് പറഞ്ഞിട്ടുള്ള ഇതിലാണ് നിൽക്കാം.
അങ്ങനെ ഞാനല്ലേ ഉണ്ട്.
പിടിക്കും മീന അല്ലേ?
പ്രിയം വലിയൊരു
ഉം പിടിക്കും. ഉം നോക്കാം നമുക്ക്. ചാളയുണ്ട്. അപ്പൊ നമ്മ ബൈറ്റായിട്ട് കൊണ്ടുവന്നേക്കണത് ചാളയാണ്. ചാളയിൽ മീൻ അടിക്കുക എന്നുള്ളത് നോക്കാം. അപ്പൊ ഇത്തിരി ലോങ്ങിലായിട്ട് ഇറക്കിയിട്ടേക്കണേ, ഇല്ല അങ്ങോട്ട് ലോങ്ങിലേക്ക് ഇറക്കിയിട്ടേക്കണം. ആ പാലത്തിന്റെ അടിയിലേക്ക് പോയേക്കണേ. പാലത്തിന്റെ അടിയിൽ അപ്പുറത്തൊരു ടവറുണ്ട്, അതിന്റെ അടിയിലായിട്ടാണ് പോയേക്കണം. അപ്പൊ അവിടെ നിന്ന് മീൻ അടിക്കുക എന്നുള്ളതൊന്ന് നോക്കാം. നമുക്കൊരു മീൻ അടിച്ചിട്ടുണ്ട്, ചെമ്പല്ലി.
തന്റെ അളിയനാണെന്ന് പറഞ്ഞിട്ടുണ്ടെന്ന്
ചെമ്പല്ലി ചെറുത്
കാക്കിലോ കാക്കിലോ കാക്കിലോ.
ചെറുത്. അപ്പുറം കൂടി ട്രെയിൻ പോകണ്ട്. ഈ പാലത്തെ കൂടി ഇടക്കിടക്ക് ട്രെയിനുള്ളു, ഇങ്ങോട്ട് കുറവാ ട്രെയിൻ. എല്ലാ ഒരു എല്ലാ ദിവസവും പോവുള്ളൂ ഇത്. ആ ഒരെണ്ണമൊക്കെ പോവുള്ളൂ. ഗുഡ്സ് ട്രെയിൻ മാത്രമേ പോകണുള്ളൂ കേട്ടോ, പാസഞ്ചർ ട്രെയിൻ ഇല്ല ഇങ്ങോട്ട്. അപ്പൊ ദേ ഇവിടെ ചൂണ്ടയിട്ടിട്ടിരിക്കണേ നെൽസൺ ചേട്ടനൊക്കെ ഇപ്പൊ പിടിക്കുമെന്നും പറഞ്ഞിരിക്കണത്. ഇത് കണ്ട കോരിയല്ലേടോ, കോരി.
പോരി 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 പോരി.
ഇവിടെ കോരിയാ, ഈ കോരി സെക്ഷൻ. ഇവിടെ കല്ലുമൂങ്ങ അങ്ങനെയുള്ള സാധനങ്ങള് അങ്ങനെയുള്ള സാധനങ്ങള്.
ചെമ്പല്ലി ചെമ്പല്ലി സ്പെഷ്യലിസ്റ്റ് കണ്ടുപിടിക്കാൻ.
അപ്പുറത്തെ മീനടിച്ചിട്ടുണ്ട്. വറ്റ.
കാര്യം പറഞ്ഞല്ലേ.
വറ്റ
ഇരുപത്തി
വറ്റ.
രണ്ട് കുളത്തിന്റെ രണ്ട് കുളം
ഏ രണ്ടുള്ളി പോയോ? വലിയ വറ്റ.
ശരി ഊരിനാണ്.
ഉം ചകളെ കൂടി വരും, ചകളെ കൂടി വരും.
രണ്ട് കുളത്തെ ഏ
ഇപ്പൊ മഴയാണ്, മഴയത്ത് വറ്റ അടിച്ചിട്ടുണ്ട്. രണ്ട് കൊളുത്തവൻ വിഴുങ്ങിയിട്ടുണ്ട്. അതായിരിക്കും ഒരെണ്ണം വെറുതെ കിടക്കണ.
ഊരാണ് പണി.
മീനടിച്ചിട്ടുണ്ട്. മീനാണോ? വേനുണ്ടേ.
ചെമ്പല്ലി ചെമ്പല്ലി.
ചെമ്പല്ലിയാണോ? ആ ചെമ്പല്ലി. എന്താടോ വായൊക്കെ പൊളിഞ്ഞിരിക്കണം? ഉടക്കിയിട്ടില്ലേ? ചെമ്പ
ഞാൻ അവിടെ പറഞ്ഞായിരുന്നു അനങ്ങാണ്ട് കിടക്കുമ്പോ ഒരു പണി വന്നിട്ടുണ്ട്.
ഉം പോവാത് വലിച്ചു ഇവിടെ ഇട്ടിട്ട്.
ചെമ്പല്ലി
ചെമ്പൻ. അയ്യോ, ഇതില് ചെറുതുണ്ടായിരുന്നില്ലേ? ഇതിനിടാ
നിറഞ്ഞിട്ട് നിറക്കാനുള്ളല്ലേ.
കൊണ്ടുവന്നേക്കണത് അഞ്ചു നോക്കിയത് കൊല്ലു.
പൊന്ന അണ്ണാ അണ്ണാക്കിലാണല്ലേ.
കാളാഞ്ചി അഞ്ചെണ്ണത്തിന് ഇടാ. ഏ
പിടിക്കാൻ പറ്റില്ല.
ഏ ചെമ്പല്ലി.
ആ രണ്ടെണ്ണം ഉണ്ടല്ലേ?
ഞാൻ പറഞ്ഞ അതിന് ഇടാൻ പറ്റണ സാധനം കാള. ചെകള ചെകളയുടെ ഉള്ളിൽ കയറിയിട്ടുണ്ട്.
ചെമ്പല്ലി
മീനടിച്ചിട്ടുണ്ട്. ചെമ്പല്ലിയാ കൂരിയ ഇല്ലടോ.
ചെമ്പല്ലി ചെമ്പല്ലി
മീനുണ്ടാ? ചെറുതാണല്ലേ? അത് കണ്ട ചെറിയ മീൻ. ചെറുത് ചെറുത് ചെറുത്. ആ ഉണ്ട് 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 ഉണ്ട്. ഏ സാധനമുണ്ട്.
ചെമ്പല്ലി.
എന്താ ചെമ്പല്ലി. നമുക്ക് അടുത്തതിനെ പിടിക്കാം.
വലിയ
ചെമ്പനടിച്ചിട്ടുണ്ട്.
അങ്ങനെ സോണിയുടെ ഇതിൽ ഒരു ചെമ്പൻ അടിച്ചിരിക്കുന്നതാണ്. ഏ വന്ന വരവ് കണ്ട മോനെ, നോക്കിയേ.
അത് കാണി കാണിക്കല്ലേ, അത് അഴിച്ചത്. മതി മതി മതി, കഴുത്ത് കഴുത്ത് മാറ്റിയിടും.
ആ ഒരു രണ്ട് കിലോത്തിനടുത്തുണ്ട്.
ഏ രണ്ടൊന്നുമില്ല.
കിലോ ഉണ്ടോ?